അഞ്ജുരാജ്. തിരുവനന്തപുരം ജില്ലയിലെ amburi ചാക്കപ്പാറ കാരക്കുഴിയിൽ പുലി കുടുങ്ങി. പന്നിക്ക് വെച്ചിരുന്ന കെണിയിലാണ് പുലി കുടുങ്ങിയത്. അരുൺകുമാർ ചേരുന്നു വിവരങ്ങളുമായി. ആദ്യം നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് ശ്രദ്ധിക്കാം.
ഇതിലെ നോക്കിക്കോ.
അരുൺകുമാർ ചേരുന്നു വിവരങ്ങളുമായി. അരുൺ, ഈ വന്യമൃഗങ്ങളുടെ സാന്നിധ്യമൊക്കെ സാധാരണയായി ഉള്ള മേഖലയാണോ? ഇപ്പോൾ നമ്മൾ കാണുന്നതാണോ ഈ കൂട്?
ഈ പന്നിക്ക് ഒരുക്കിയിരുന്ന കൃഷിയിടത്തിൽ പന്നിക്ക് ഒരുക്കിയിരുന്ന ഈ കൂട്ടിലാണ് പുലിക്കുട്ടി കുരുങ്ങിയിരിക്കുന്നത്. ഇത് ഒരു വനമേഖല തന്നെയാണ്, സെറ്റിൽമെന്റ് ആണ് ഇത്. ഇവിടെയാണ് ഈ പുലിക്കുട്ടി സാധാരണ നെയ്യാർ വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത് ഇത് ഈ പറയുന്ന കെണി വച്ചിരിക്കുന്നത് ഈ വനംവകുപ്പിന്റെ സ്ഥലത്താണ്. അവിടെ ഈ മൃഗശല്യം ഉള്ളത് കൊണ്ട് കർഷകർ ഇത്തരത്തിൽ കെണി പല ഭാഗത്തും സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ ആ കെണിയിലാണ് ഇപ്പോൾ ഈ പുലിക്കുട്ടി, ഈ ചെറിയ ഒരു കുട്ടിയാണ് അത് കുരുങ്ങിയിരിക്കുന്നത്. അതിനെ മയക്കുവെടി വെച്ചിട്ട് അതിനെ എടുക്കാനുള്ള ശ്രമം ഇപ്പോൾ വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ആരംഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം DFO പറയുന്നത് ആ പുലിക്കുട്ടിയെ എടുത്തതിന് ശേഷം അതിനെ പരിശോധിച്ചിട്ട് വലിയ പരിക്കുകളില്ല എങ്കിൽ മരുന്നൊക്കെ വച്ചിട്ട് വീണ്ടും കാട്ടിലേക്ക് തന്നെ വിടും, അല്ലെങ്കിൽ അതിനെ ചികിത്സയ്ക്ക് മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് മാറ്റുന്ന കാര്യം പരിശോധിക്കുമെന്നാണ് പറയുന്നത്. അതൊരു വനമേഖല ആണ്. അവിടെയാണ് മുമ്പും ആൾക്കാർ ഈ പുലിയെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ കെണിയിൽ പെടുന്നത് ഇതാദ്യമാണ്.
ശരി അരുൺ.